3-4 മാസമായിട്ട് രാഹുലിനെതിരെ ഒരുപാട് അന്വേഷണം നടത്തി ഒന്നും തെളിഞ്ഞു വരാതെ ക്രൈംബ്രാഞ്ചുകാർ പോലും പത്തി മടക്കി ചുരുണ്ടിരിക്കുന്ന സമയത്താണ് പരാതിക്കാരി പ്രത്യക്ഷപ്പെടുന്നതും പരാതിക്കാരിയുടെ പരാതി പ്രകാരം പോലീസ് കൃത്യമായിട്ട് പരാതി സ്വീകരിക്കുന്നു. ചടപടാന്ന് പരിപാടിയെല്ലാം കഴിഞ്ഞ് രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള ആ ഒരു ത്വര മുന്നോട്ട് വരുന്നതും ആ ത്വരയുടെ ഭാഗമായിട്ട് നമ്മൾ കണ്ടതാണ് എവിടെയോ മുങ്ങി നടക്കുന്നു. രാഹുൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചിട്ടുണ്ട്, അതിൻ്റെ തീരുമാനമായിട്ടില്ല. അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ, നമുക്കതൊന്നും നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. അത് ദിവസവും ഇത് ചർച്ച ചെയ്യാൻ വേറെ പണിയൊന്നുമില്ല. ഓരോരുത്തന്മാർ വ്യഭിചരിക്കാൻ പോകുന്നതിൻ്റെ എല്ലാം പിന്നെ കണക്ക് പറയുന്നതും അത് മറ്റുള്ളവരെ ധരിപ്പിക്കുന്നതൊന്നും അല്ലല്ലോ നമ്മുടെ പണി. പക്ഷെ അതിൻ്റെ ഭാഗമായിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരുപാട് താങ്ങി നിർത്താൻ ശ്രമിച്ച, അല്ലെങ്കിൽ ഒരുപാട് എന്താ വെളുപ്പിക്കാൻ ശ്രമിച്ച നമ്മുടെ രാഹുൽ ഈശ്വർ അവസാനം ആ സ്ത്രീയെ അപകീർത്തിപ്പെടുത്തു എന്ന് പറയുന്ന ആ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തു റിമാൻഡ് ചെയ്തേക്കുന്നത് ഇന്ന് നമ്മൾ കാണുന്നു. അപ്പം ഈ റിമാൻഡ് ചെയ്യാൻ കൊണ്ടുപോകുന്ന വഴിക്കും മറ്റു കാര്യങ്ങളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് രാഹുൽ ഈശ്വർ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്, ഇത് തെറ്റായ രീതിയിലാണ് കേസെടുത്ത, കള്ളക്കേസാണ്, എനിക്ക് നോട്ടീസ് തന്നില്ല എന്നൊക്കെ ഉള്ളത് പറയുന്ന കൂട്ടത്തിൽ തന്നെ രാഹുൽ ഈശ്വർ പറയുന്ന കേട്ടു. അവസാനമായിട്ട് അയാൾ ഇന്ന് മുതൽ ജയിൽ ജാമ്യം അനുഷ്ഠിക്കുമെന്ന്. ജാമ്യം കിട്ടുന്നത് വരെ നിരാഹാരം അനുഷ്ഠിക്കും എന്ന് തിരുത്തി വായിക്കുക. ഞാൻ പറഞ്ഞതിൽ തെറ്റിപ്പോയി എന്നൊരു സംശയം തോന്നി. എന്തായാലും ജയിലിൽ കിടക്കുന്ന ഒരാൾ നിരാഹാരം കിടക്കുകയാണെങ്കിൽ അതിന് കൃത്യമായ കുറേ സംവിധാനങ്ങളുണ്ട്. അത് നമ്മുടെ ഈ നിയമ സംവിധാനങ്ങളെല്ലാം ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത നമ്മുടെ സർക്കാരിനുണ്ട്, പോലീസിനുണ്ട്, ജയിൽ അധികാരികൾക്കുണ്ട്. അങ്ങനെ അതിന് ഒരുപാട് ഫോർമാലിറ്റികളുണ്ട്. അല്ല ചുമ്മാതെ ഒരാൾ നിരാഹാരം കിടക്കുന്ന, വെളിയിലൊരാൾ നിരാഹാരം കിടക്കുന്ന പറഞ്ഞാൽ നമ്മൾ കണ്ടതാണ് പണ്ട് സഹോദരനെ പോലീസ് ചവിട്ടിക്കൊന്നതിന് ഒരു പയ്യനെ അതിൻ്റെ മുമ്പിൽ, സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ കൊല്ലങ്ങളോളം നിരാഹാരം കിടന്നിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ അങ്ങനെയല്ല, അത് പുറത്ത് കിടക്കുന്നവർക്ക് നിരാഹാരം കിടന്നാൽ ഒരു പട്ടി പോലും ഇവിടെ ചോദിക്കാൻ കാണില്ല. പക്ഷേ ജയിലിനകത്തുള്ള ഒരു ഇൻമേറ്റ്, ജയിൽമേറ്റ് നിരാഹാരം കിടക്കുകയാണെങ്കിൽ അത് ഒരുപാട് സ്ഥലങ്ങളിൽ അതിന് ചോദ്യങ്ങളുണ്ടാകും, അതിന് വ്യക്തത കൊടുക്കണം. അതെല്ലാം ബന്ധപ്പെട്ട അധികാരികൾ സമയാസമയങ്ങളിൽ ചെയ്യട്ടെ. പിന്നെ ഈ രാഹുൽ ഈശ്വറിന് നോട്ടീസ് കൊടുത്തിട്ടില്ല എന്ന് രാഹുൽ ഈശ്വർ പറയുന്നതിനകത്തൊരു സത്യമുണ്ട്. പണ്ടൊരിക്കൽ എനിക്കെതിരെ ഇതുപോലൊരു കേസ് സൃഷ്ടിച്ച് ഞാൻ തമിഴ്നാട്ടിലുള്ളപ്പോൾ എന്നെ തമിഴ്നാട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്യാൻ ചെങ്ങന്നൂരിലെ പോലീസ് വന്നു. ഈ ചെങ്ങന്നൂരിലെ പോലീസ് അവിടെ വന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, അറസ്റ്റാണോ? ഞാൻ പറഞ്ഞ് അറസ്റ്റാണെന്ന് പറഞ്ഞു. ശരി, അവിടെ നിന്ന് അറസ്റ്റാണ് എന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് വന്ന് ചെങ്ങന്നൂർ വന്ന് വൈകിട്ട് 6 മണി വരെ അവിടെ ഇരുത്തി കഴിഞ്ഞിട്ടും അവസാനമാണ് പറയുന്നത്, ആ സമയത്താണ് പറയുന്നത് അറസ്റ്റ് ഇല്ല, നോട്ടീസ് തരാൻ കൊണ്ടുവന്നതാണെന്ന്. നിങ്ങൾ ഈ പോലീസ് ചെയ്യേണ്ട, അഥവാ പ്രത്യേകിച്ചും BNS നിയമപ്രകാരം നോട്ടീസ് കൊടുക്കേണ്ട ബാധ്യത പോലീസിൻ്റെ മാത്രമാണ്. പക്ഷേ അത്തരം പോലീസ് എന്നെ തമിഴ്നാട്ടിൽ വന്ന് അവിടുന്ന് പിടിച്ചു കെട്ടി ഇവിടെ കൊണ്ടുവന്ന് രാത്രി സന്ധ്യ വരെ പോലീസിൻ്റെ കസ്റ്റഡിയിൽ വെച്ചതിന് ശേഷം വൈകിട്ട് പറയുകയാണ് നോട്ടീസ് തരാൻ കൊണ്ടുവന്നതാണ്, നോട്ടീസ് കൈപ്പറ്റിക്കോളാൻ. അപ്പം ഞാൻ ഈ നാട്ടിലെ പൗരന്മാരോട് നിങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നിങ്ങൾക്കെതിരെ ഒരു കേസ് ഇതുപോലെ ചാർത്തപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെയൊക്കെ പോലീസ് ഇതുപോലെ എവിടെയാണ് നിൽക്കുന്നത് അവിടുന്ന് കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് വന്നിട്ട് നോട്ടീസ് സെർവ് ചെയ്യുന്ന പോലീസിൻ്റെ ആ ഒരു ഉടായ്പ സംവിധാനം ഉണ്ടല്ലേ, അത് എനിക്കെതിരെ പണ്ട് പ്രയോഗിച്ചതാണ്. എന്നിട്ട് പിന്നെ നോട്ടീസ് തരാൻ കൊണ്ടുവന്നു, ശരി നോട്ടീസ് തന്നു. അത് കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു വീട്ടിലെ നമ്പർ വല്ലതും ഉണ്ടോ ആരുടെയും? ഞാൻ പറഞ്ഞ് നമുക്കറിയാമല്ലോ, സാധാരണ ഇന്നത്തെ കാലത്ത് ആരും ഫോണിലൊന്നും ആരും നമ്പറുള്ളതുകൊണ്ട് ആർക്കും സ്വന്തമായിട്ട് ആരുടെ നമ്പരൊന്നും അറിയത്തില്ല. എനിക്കറിയില്ല, എനിക്ക് എൻ്റെ വീട്ടിൽ ആരുടെ നമ്പർ എനിക്കറിയില്ല, എല്ലാം ഈ മൊബൈലിലുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം എൻ്റെ നമ്പരൊന്നും ഇല്ലെന്ന് പറഞ്ഞ്. അപ്പം സുഹൃത്തുക്കളുടെ ഞാൻ പറഞ്ഞ ആരുടെ വീട്ടിലെ അംഗങ്ങളുടെ അറിയത്തില്ലെന്നുണ്ട്, പിന്നെ മറ്റുള്ളവരുടെ നമ്പർ എങ്ങനെയാണ് നമ്മൾ അറിയുന്നത്? അങ്ങനെ ലാസ്റ്റ് പിന്നെ പോലീസ് എന്നെ രാത്രി 8 മണിയോട് കൂടി എൻ്റെ മെഡിക്കൽ പരിശോധനയൊക്കെ കഴിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്നാക്കുകയാണ് ചെയ്തത്. പക്ഷേ അതിനകത്ത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചില പോലീസുകാരൊക്കെ മാമാപ്പണി ചെയ്യാൻ ശ്രമിച്ചെങ്കിൽ പോലും ബാക്കി ടോട്ടലി നോക്കുകയാണെങ്കിൽ അവർ നല്ല ബിഹേവൊക്കെയാണ് എന്നോട് ചെയ്തത്. എനിക്ക് അവർ ഉച്ചയ്ക്ക് ഭക്ഷണം തന്നു. അവരുടെ ഭക്ഷണം എനിക്ക് പറ്റിയില്ല, അത് വേറെ സത്യം. അവർ നമ്മുടെ നാട്ടിൽ ഈ ജയരിയുടെ ചോറൊക്കെ കഴിക്കുന്നത്. അവരുടെ ക്യാൻറ്റീനിൽ നിന്ന് അവരെനിക്ക് ഫ്രീ ആയിട്ടാണ് ഭക്ഷണം തന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പൈസ കൊടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണ്. അതുപോലെ എനിക്ക് ചായ കുടിക്കേണ്ട സമയമൊക്കെ ആണെങ്കിൽ പുറത്ത് പോയി ചായ കുടിക്കാനൊക്കെയുള്ള സൗകര്യങ്ങൾ തന്നു. അങ്ങനെയൊന്നും പോലീസുകാർ എന്നോട് മിസ്ബിഹേവ് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ടോട്ടലി പോലീസ് കാണിച്ച ആ ഒരു ഉടായ്പ്, നോട്ടീസ് തരാനാണ് അവിടുന്ന് പിടിച്ചു കെട്ടി കൊണ്ടുവന്നാന്ന് നിങ്ങൾ വിചാരിക്കണം. കൈക്ക് കൈ അവിടുന്ന് പിടിച്ചു കെട്ടി ഇവിടെ കൊണ്ടുവന്നിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ചെങ്ങന്നൂർ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ചെങ്ങന്നൂർ വന്നിട്ട് പറയുകയാണ് ഞങ്ങൾ നോട്ടീസ് തരാൻ കൊണ്ടുവന്നാണ്. അത് എപ്പോഴാണ് പറയുന്നത്? രാത്രി 6 മണി കഴിഞ്ഞപ്പോൾ. അതുവരെ അറസ്റ്റാണെന്നാണ് ഞാൻ പോലും കരുതിയത്. കാര്യം പോലീസിൻ്റെ അങ്ങനെ കുറേ ഉടായ്പകളുണ്ട്. അത് പോലീസുകാർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, ഇവർക്ക് മേളിൽ നിന്ന് വരുന്ന ചില നിർദ്ദേശങ്ങൾ അത് അപ്പാടെ കേൾക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പോലീസ് ഇത്തരം കെടുതികളിൽ പോയി പെടുന്നത്. ഇപ്പം രാഹുൽ ഈശ്വറിൻ്റെ വിഷയത്തിലാണെങ്കിൽ ശരിക്കും സംഭവിക്കുന്നത് എന്താണ്? അയാൾ ചെയ്തിരിക്കുന്ന കുറ്റപ്രകാരമാണെങ്കിൽ, എൻ്റെ ഒരു അനുമാനം ശരിയാണെങ്കിൽ അയാൾക്ക് നോട്ടീസ് കൊടുക്കാം, ഇന്ന ദിവസം കോടതിയിൽ വരണം, പോലീസ് സ്റ്റേഷനിൽ വരണം, ബന്ധപ്പെട്ട രേഖകൾ ലാപ്ടോപ്പോ മൊബൈലോ എന്തൊക്കെയാണോ അതും കൊണ്ടുവരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ പയ്യനെ, ഈ രാഹുൽ ഈശ്വർ ഇത് കൊണ്ടുവന്ന് പോലീസിൻ്റെ അടുത്ത് ഹാജരാകത്തില്ലേ?
ഇപ്പം തന്നെ പോലീസ് വന്ന് വിളിച്ചോണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഈ രാഹുൽ ഈശ്വർ പോയത്. ഈ ഹാപ്പിയായിട്ട് പോയതിനകത്ത് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ പോലീസിനും ഈ LDF സർക്കാരിനും ഇട്ട് പണി കൊടുക്കാൻ വേണ്ടിയാണ് ഇത്ര ഹാപ്പി ആയതെന്ന് എനിക്കൊരു സംശയമുണ്ട്. രണ്ടാമത് ഞാനൊരു സംശയം കൂടെ പറഞ്ഞിരുന്നു. ഈ ശബരിമല വളരെ നിർണായക ഘട്ടത്തിൽ വന്നിരിക്കുന്ന സമയത്ത് ഈ രാഹുൽ ഈശ്വറിൻ്റെ കുടുംബം അഥവാ തന്ത്രി കുടുംബം, ഈ തന്ത്രി കുടുംബത്തിൻ്റെ പേരുകൾ ഇതിനിടയ്ക്കൊക്കെ മാധ്യമങ്ങൾ പരാമർശിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ തന്ത്രി കുടുംബത്തിൻ്റെ അറസ്റ്റോ മറ്റു കാര്യങ്ങളോ ഉണ്ടാകുകയാണെങ്കിൽ അത് മറച്ചു വെക്കാൻ വേണ്ടിയാണോ ഈ രാഹുൽ ഈ വിഷയത്തിൽ ഇത്രയധികം താല്പര്യമെടുത്തതെന്ന് ശരിക്കും എൻ്റെ ഒരു മുടിഞ്ഞ ബുദ്ധിയിൽ എനിക്ക് തോന്നിയൊരു സംശയമാണ്. കാര്യം രാഹുൽ ഈശ്വറിന് സ്വാഭാവികമായിട്ടും ഈ തന്ത്രി കുടുംബം അവരെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത അദ്ദേഹത്തിന് കാണുമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്ത്രി കുടുംബത്തിൻ്റെ മൊഴിയെടുക്കുന്ന പോലീസ് വിളിച്ചു വരുത്തുന്നു, എന്തോ അവ്യക്തതകളൊക്കെ അതിനകത്ത് കാണുന്നുണ്ടെന്ന് മാധ്യമങ്ങൾ പറയുകയും ചെയ്തു. അതിനുശേഷം ആ വിഷയം മിണ്ടിയിട്ടില്ല. അപ്പം ശരിക്കും വന്നിട്ട് ഈ എലക്ഷൻ, അതായത് നമ്മുടെ ഒരു 11-ാം തീയതി കഴിയുന്നിടം വരെ പുതിയ അറസ്റ്റുകളൊന്നും ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കില്ല. ഏത് ശബരിമല വിഷയത്തിൽ. കാര്യം ഇനിയിപ്പോൾ ശബരിമല വിഷയത്തിൽ ഇനി അടുത്ത അറസ്റ്റുകളൂടെ വന്നു കഴിഞ്ഞാൽ അത് ശരിക്കും ഈ LDF സർക്കാരിന് പൂർണ്ണമായിട്ടും ദോഷം ചെയ്യും എന്നുള്ള ധാരണ രാഷ്ട്രീയക്കാർക്കെല്ലാം ഉണ്ട്. അപ്പം പിന്നെ ഉടനെ ഇനി ഒരു അറസ്റ്റൊന്നും ഉണ്ടാകില്ലെന്ന് തന്നെയാണ് എൻ്റെയും വിശ്വാസം. പ്രത്യേകിച്ച് നമ്മുടെ SIT മറ്റോ സമയം കൂട്ടി ചോദിച്ചിട്ടുണ്ട്. പറഞ്ഞിരുന്ന ഹൈക്കോടതി കൊടുത്ത അനുവദിച്ച സമയമൊക്കെ കഴിഞ്ഞു പോയിട്ടാണ് ഇവർ പുതിയ സമയം ചോദിച്ചേക്കുന്നത്. അതെന്തേലും അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. എന്തായാലും നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള ഈ മറ്റൊരുപാട് കേസുകളെ പോലെ തന്നെ ഈ ശബരിമല വിഷയവും എവിടെയെങ്കിലും എത്തുമെന്നുള്ളൊരു പ്രത്യാശയൊന്നും എനിക്കില്ല കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ തോന്നിയാലും വേണ്ടില്ല, എനിക്കങ്ങനെ ഒരു വലിയ പ്രത്യാശയൊന്നുമില്ല. ഇതിപ്പം ഹൈക്കോടതി നേരിട്ട് അന്വേഷണം നടത്തുന്നതുകൊണ്ടാണ് ഇത്രയെങ്കിലും എന്തെങ്കിലുമൊക്കെ നടന്നത്. ബാക്കിയൊക്കെ അതോടുകൂടി തേഞ്ഞ് മാഞ്ഞ് പോകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. കാര്യം അത് തേച്ച് മായ്ച്ച് കളയാൻ വേണ്ടിയാണ് ഇവർ നോക്കിയപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം പിടിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി കോൺഗ്രസ്സുകാർ കുറേ ചുരുളും. ദോഷം പറയരുത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ മത്സരിക്കാൻ പോകുന്ന സമയത്ത് എനിക്കൊക്കെ തോന്നിയിട്ടുണ്ട് ഇവനുള്ള പണി പുറകെ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് അവിടെ അങ്ങ് തോറ്റതായിരുന്നെങ്കിൽ ഇത്രയധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തുമില്ലായിരുന്നു. ജയിച്ചതോടുകൂടി അവിടുത്തെ തോറ്റ BJPയുടെ MLA, അതുപോലെ തോറ്റ LDFൻ്റെ MLA, ഇവരെല്ലാം അവിടെ മുതലേ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ പണി നാളെ ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നെഞ്ചത്തോട്ട് വരും. അതിന് കോൺഗ്രസ്സുകാരുടെ പിന്തുണ ഉണ്ടാകുമെന്നൊക്കെ എനിക്കും നിങ്ങൾക്കും എല്ലാം അത് ബോധ്യമായിട്ടുള്ളതാണ്. ഇപ്പം ശരിക്കും നമ്മൾ നോക്കിയാൽ ഈ BJPക്കാരോ LDFകാരോ പറയുന്നതിനെക്കാട്ടി കൂടുതൽ കോൺഗ്രസിനകത്തുള്ള നേതാക്കന്മാർ തന്നെയാണ് പറയുന്നത് രാഹുലിനെ പുറത്താക്കണം, രാഹുലിനെ അങ്ങനെ ചെയ്യണം, രാഹുലിനെ തൂക്കിക്കൊല്ലണം എന്നൊക്കെ പറയുന്നത്. അതിനകത്ത് ഈ കോൺഗ്രസ്സുകാർക്കിടയിലെ കുതികാലുവെട്ട് ഒരു മുഖ്യ ഘടകമാണ്. നമ്മൾ കണ്ടതാണ് രമേശ് ചെന്നിത്തല പല സമയങ്ങളിലും മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ അടൂർ പ്രകാശ് ഒരു പക്ഷേ ആദ്യം മുതൽ ഒരേ സ്റ്റാൻഡിൽ നിൽക്കുകയാണെന്ന് തോന്നുന്നു. പിന്നെ KPCC president ഇന്ന് KPCC പ്രസിഡന്റിനോട് ആരാണ്ട് ചോദിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി മാധ്യമങ്ങൾ ചോദിച്ചാണ്, വല്ല വിവരം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇയാൾ ഈ KPCC president പറയുകയാണ് ദേണ്ട എൻ്റെ പോക്കറ്റിൽ ഇരിപ്പുണ്ടെന്ന്. ശരിക്കും അതിനെക്കാട്ടി നല്ലൊരു ട്രോള് ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും കണ്ടിട്ടില്ല, രാഷ്ട്രീയ ട്രോൾ. പുള്ളി പറഞ്ഞാണ്ട് എൻ്റെ പോക്കറ്റിൽ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അതോടുകൂടി ചോദിച്ചവരുടെ, അത് കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നവരുടെയൊക്കെ മനസ്സ് നിറഞ്ഞു കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഇതൊക്കെ ഇങ്ങനെ കലാപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തും രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ മാഞ്ഞു പോയി, എവിടെ മായുന്നത്? കാര്യം നമ്മുടെ നാട്ടിലെ ഈ പറയുന്ന നമ്മൾ വെറും തെണ്ടിക്കൂട്ടങ്ങൾ പൗരന്മാരുടെ കാര്യം മാതിരിയല്ലല്ലോ. 140-ലൊരാളാണ് നമ്മളുടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പം 140-ലൊരാൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, ഏതുവഴി ചെയ്യുന്നു എന്നൊക്കെ ഒന്ന് അന്വേഷിക്കണ്ടേ? അതിനൊക്കെ അല്ലേ ഈ പോലീസിൽ സ്പെഷ്യൽ ബ്രാഞ്ച്, ഇന്റലിജൻസ്, പിന്നെ സാധാ പോലീസ് എന്നൊക്കെ പറഞ്ഞ് കാക്കത്തൊള്ളായിരം വകുപ്പൊക്കെ വെച്ചിരിക്കുന്നത്. അവരൊക്കെ ഒന്ന് അന്വേഷിക്കണം. ഈ MLA-മാരൊക്കെ പോകുന്ന എവിടേക്കാണെന്നും ചെറ്റ വെക്കാൻ പോകുന്നുണ്ടോ, ചെറ്റ പൊക്കിയോ, എന്തൊക്കെ പൊക്കുന്നെന്നുള്ളതൊക്കെ ഒന്ന് അന്വേഷിക്കണം. വേണ്ടേ? അന്വേഷിക്കണം. അങ്ങനെ അന്വേഷിക്കുകയായിരുന്നെങ്കിൽ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ കോയമ്പത്തൂർ പോയെന്ന് പറഞ്ഞ് അങ്ങോട്ട് ഓടേണ്ട കാര്യമോ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്ത് പോയെന്നും പറഞ്ഞ് അങ്ങോട്ട് ഓടേണ്ട കാര്യമോ ഒന്നുമില്ലായിരുന്നു. പിന്നെ ഇതിനകത്തൊക്കെ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇടതിനും വലതിനും മധ്യനും എല്ലാം വേണ്ടുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. എങ്ങനെയെങ്കിലും ഈ മാസം 11-ാം തീയതി വരെ, അതായത് തെരഞ്ഞെടുപ്പ് കഴിയുന്നിടം വരെ ഈ വിഷയം ഒന്ന് ലൈവാക്കി നിർത്തിക്കൊണ്ട് ആ ശബരിമല വിഷയം ഒന്ന് ഇടിച്ച് താത്ത് ചവിട്ടി താത്തിടുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു എന്താ പറയുന്നത് കടുവ വറക്കലിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിച്ചു കൂട്ടുക. ഞാൻ ചില സുഹൃത്തുക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയാറുണ്ട്, കാരണം ഇതെല്ലാം നമ്മളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി രാഷ്ട്രീയക്കാർ തമ്മിൽ കാണിക്കുന്ന, ഇവന്മാരെല്ലാം വൈകിട്ട് ഒന്നിച്ചിരുന്ന വെള്ളമടിക്കുന്നതെന്നും ഒന്നിച്ചാ മറ്റു പല കലാപരിപാടികളും ചെയ്യുന്നത്, അതൊരു സത്യം തന്നെയാണ്. ഇവന്മാർ നമ്മളുടെ മുമ്പിൽ വരുമ്പോൾ മാത്രമേ ഉള്ളൂ ഈ ഷോ കാണിക്കുന്നത്. ഞാൻ ഇതിനിടയിൽ പറയാൻ പാടില്ലാത്തതാണോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല, എന്നാലും പറയാതിരിക്കാൻ എൻ്റെ മനസ്സനുവദിക്കുന്നില്ല. ഞങ്ങളുടെ നാട്ടിൽ എൻ്റെ വീടിനടുത്തൊരു പയ്യൻ കുവൈറ്റിൽ വെച്ച് മരണപ്പെട്ടുകൊണ്ട് അസുഖം പിടിച്ച് മരണപ്പെട്ട് കൊണ്ടുവന്നാണ്. ഇന്ന് അവനെ ഇവിടെ നാട്ടിൽ കൊണ്ടുവന്നു. അവൻ്റെ ശവസംസ്കാര ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. അപ്പം രാവിലെ മുതൽ ഞങ്ങളുടെ നാട്ടുകാർ മൊത്തം അതിൻ്റെ പിന്നിലെയാണ്. പക്ഷെ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ലാത്ത, ഞാൻ 25 വർഷം ഈ നാട്ടിൽ ജീവിച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ലാത്ത CPM-ൻ്റെയും LDFിൻ്റെയും BJPയുടെയും കോൺഗ്രസിൻ്റെയും എല്ലാ നേതാക്കന്മാർ, ജില്ലാ പഞ്ചായത്തുകളിലേക്ക് മത്സരിക്കുന്ന നേതാക്കന്മാർ മുതൽ ഇനി താഴെ വാർഡ് തലത്തിൽ മത്സരിക്കുന്ന ആളുകൾ വരെ ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്ത് നിന്നു. അപ്പം ഞാൻ അതിശയിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ പഞ്ചായത്തിലല്ലാതെ മറ്റ് പഞ്ചായത്തുകളിൽ നിന്ന് പോലും ആൾക്കാർ ഇവിടെ വന്ന് നിന്നു. ഞാൻ അന്നേരം കരുതിയിട്ട് ഈ മറ്റ് പഞ്ചായത്തിലുള്ളവർക്ക് എന്താ ഇവിടെയായിട്ട് ബന്ധം?
ഈ മരിച്ചുപോയ പയ്യനുമായിട്ട് വല്ല ബന്ധമാണോ? മരിച്ചുപോയ പയ്യനുമായിട്ടല്ല, അവൻ്റെ സുഹൃത്തുക്കളൊക്കെ അല്ലാതെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവനെ CPM-കാരനാണെന്ന് തോന്നുന്നു എന്നുള്ളതല്ലാതെ അവനങ്ങനെ മറ്റു സജീവ രാഷ്ട്രീയ പ്രവർത്തനമൊന്നും അല്ലായിരുന്നു. പിന്നെ എന്താണ് ഇത്ര ആളുകൾ കൂടിയത്? ഞാൻ അന്നേരം അവിടെ നിന്നുകൊണ്ട് നമ്മളുടെ പരിചയത്തിലുള്ള പല ആളുകളോടും ഞാൻ പറയുകയും ചെയ്തു. പരിചയമില്ലാത്തവരാരുമില്ല. അവിടെ വന്നതിൽ ഒരു 95% ആളുകൾ, ഈ നേതാക്കന്മാരൊഴിച്ച് ബാക്കി എല്ലാവരെയും എനിക്ക് പരിചയമുള്ളവർ തന്നെയാണ്. എല്ലാവരും ഞങ്ങളുടെ നാട്ടിലൊക്കെയുള്ള ചെറുപ്പക്കാർ പിള്ളേരും എല്ലാവരും പ്രായമുള്ളവരുമൊക്കെ. ഞങ്ങൾ ചില ആളുകൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ഞാൻ പറയുകയും ചെയ്തു, അവിടെ ചാകുകയാണെങ്കിൽ എലക്ഷൻ സമയത്ത് ചാകണം. എൻ്റെ കാര്യമാണ് പറഞ്ഞു കേട്ടോ. എലക്ഷൻ സമയത്ത് ചാകുകയാണെങ്കിൽ തന്നെ നേതാക്കന്മാരെ നമുക്കവിടെ കാണാൻ കഴിയും. ഒരു ഉളുപ്പും ഇല്ലാതെ വന്ന് മലന്നിറങ്ങി വോട്ട് ചോദിക്കുമല്ലോ, വന്നിറങ്ങി ഷോ കാണിച്ചങ്ങ് പോവല്ലേ ചെയ്യുന്നത്. പക്ഷേ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കുന്ന വോട്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവർ വന്നപ്പം ഇവർ അവിടെ വന്ന് അവർക്ക് വേണ്ട എന്തെങ്കിലും സഹായങ്ങളെന്ന് പറഞ്ഞാൽ പണം കൊടുത്ത് സഹായിക്കണമെന്നല്ല, അല്ലാതെ കായികമായിട്ടോ രാഷ്ട്രീയമായിട്ടോ എന്തെങ്കിലും അവർക്ക് വേണ്ട സഹായങ്ങൾ, അതൊന്നും ചെയ്യത്തില്ല. വെള്ളം വെള്ളം പൊടി പറ്റാൻ പാടില്ല, ബാക്കി പണിയെല്ലാം ഇവർ ചെയ്യും. അതുമായിട്ട് ഞാൻ കൂടുതൽ വിശദീകരിക്കാൻ ശ്രമിക്കുന്നില്ല. കാര്യം അത് ഇന്ന് അങ്ങോട്ട് സംസ്കാരം കഴിഞ്ഞതേ ഉള്ളൂ. വരും ദിവസം ഞാൻ അതിനെപ്പറ്റി വിശദമായിട്ടൊന്ന് സംസാരിക്കാം. പക്ഷെ ഇന്ന് ചെറുപ്പക്കാരനാണ്, കൊച്ചു പയ്യനാണ്, ഞങ്ങളൊക്കെ ജനിച്ചപ്പം മുതൽ കാണുന്നതാണ്. പിന്നെ 10-35 വയസ്സേ ഉള്ളൂ. അതിൻ്റെ ഒരു വിഷമം ഞങ്ങൾക്കും അവൻ്റെ ബന്ധുക്കൾക്കും നാട്ടുകാർക്കും എല്ലാം ഉണ്ട്. അവൻ്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കും എല്ലാം വിഷമത്തിൽ നിൽക്കുന്ന ഒരവസ്ഥയിൽ നമ്മൾ അവൻ്റെ വിഷയം കൂടുതൽ ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യം ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് ഞാൻ അതിന് പകരം വേറൊരു വിഷയം പറയാം. എൻ്റെ അനിയൻ ഭയങ്കര കോൺഗ്രസ്സുകാരനായിരുന്നു. ഭയങ്കര കോൺഗ്രസ്സുകാരനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ പിന്നെ ജോലിക്ക് പോയില്ലേലും വേണ്ടിയില്ല, അവനെ രാഷ്ട്രീയം കളിക്കും. കോൺഗ്രസ്സായിരുന്നു, ഭയങ്കര കോൺഗ്രസ്സുകാരൻ. അങ്ങനെ ഇവിടെ നമ്മുടെ ഈ ഇപ്പോഴത്തെ കുണ്ടറ അണ്ടി ഓഫീസിലെ MLA ഉണ്ടല്ലോ, PC Vishnunath, Chengannur രണ്ടാമത്തെ പ്രാവശ്യം നിന്ന് മത്സരിക്കുന്ന സമയമാണ്. ഈ മത്സരമെല്ലാം കഴിഞ്ഞ് അവൻ അത്യാവശ്യം വെള്ളമൊക്കെ അടിക്കുമായിരുന്നു അനിയൻ. ഫുൾ ടൈം അടിയൊന്നുമില്ല, എന്നാലും ഒരു കമ്പനിക്കൊക്കെ അങ്ങ് അടിക്കുമായിരുന്നു. അങ്ങനെ വരുന്ന വഴിക്ക് അടിച്ചിട്ടുണ്ടായിരുന്നോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും വേണ്ടിയില്ല, ഇവൻ ഇവിടെ അടുത്ത് തന്നെ, ഇവിടുന്ന് 1 കിലോമീറ്റർ മെയിൻ റോഡ്, അവിടുന്ന് 1 കിലോമീറ്റർ അപ്പുറത്താണ് ഇവന്മാരെല്ലാം കൂടെ കൂടി ഈ PC വിശ്വനാഥിൻ്റെ വിജയം ആഘോഷിച്ചതിൻ്റെ ഒരു കലാപരിപാടി ഉണ്ടായി. വിജയാഘോഷം എല്ലാം കഴിഞ്ഞ് ഇവൻ വരുന്ന വഴിക്കാണ് ഇവനൊരു ബസ്സും ഇവനുമായിട്ട് കൂട്ടിയിടിച്ചു, കോമയിലേക്ക് പോകുന്നു. അങ്ങനെ 22 ദിവസം അവിടെ ചികിത്സയിൽ കിടന്ന സമയത്ത് കോൺഗ്രസ്സുകാർ ചെയ്ത സേവനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ തലയും മുണ്ടിടാതെ ഇവന്മാർക്ക് ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ചെങ്ങന്നൂരിലെ കോൺഗ്രസ്സുകാരെ പറ്റിയാണ് ഞാൻ പറയുന്നത്, മറ്റുള്ള നിങ്ങളുടെ നാട്ടിലൊന്നും എനിക്കറിയില്ല, അത് നിങ്ങൾ തന്നെ പറയുക.
അന്ന് അവനെ ഞാൻ ഉച്ചയ്ക്ക് അപകടം ഉണ്ടായി കഴിഞ്ഞിട്ട് ഞാനൊരു 2:30 മണിയോട് കൂടിയാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ പിന്നെ അപകടം പറ്റിയെന്ന്. എവിടെയാണെന്ന് തിരക്കിയപ്പോൾ ഇന്ന ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു. ചെങ്ങന്നൂർ തന്നെയുള്ള ഒരു സെഞ്ചുറി ഹോസ്പിറ്റലാണ്. ഞാൻ ഇവിടുന്ന് ഹോസ്പിറ്റലിൽ പോകാനെല്ലാം തയ്യാറാണ്. എൻ്റെ കയ്യിൽ അന്നേരം കണ്ടൊരു 100-800 രൂപ ഇരിപ്പുള്ളൂ. ഒരുത്തനെ അത്യാസന്ന നിലയിൽ ആശുപത്രി കൊണ്ടുപോയിരിക്കുന്നല്ലേ, പൈസ പ്രത്യേകിച്ച് അവൻ്റെ വീട്ടിലും പൈസ ഒന്നും ഉണ്ടാകുമെന്ന് നമുക്കൊരു ഉറപ്പില്ലല്ലോ. നമ്മളൊരു വഴിക്ക് പോകുമ്പം 10 പൈസ കയ്യിൽ വേണ്ടേ. അപ്പം ഞാൻ നാട്ടുകാരോടൊന്നും പൈസ കടം ചോദിക്കുന്ന സ്വഭാവം എനിക്കില്ലാത്തതുകൊണ്ട് ഞാനപ്പോൾ ഇവിടെ നമ്മുടെ ഒരു സുഹൃത്ത്, എന്നാൽ അവൻ ഈ പെട്ടിയോട്ടം ഓടിക്കുക, ശിവരാജൻ എന്ന് പറയും പേര് പറയുന്നതെന്ന് എനിക്ക് മടിയില്ല. ഇന്ന് ശിവരാജന് ഒരു അത്യാസന്ന നിലയിലിരിക്കുക, അത് വേറൊരു സത്യം. ശിവരാജൻ്റെ കയ്യിൽ നിന്ന് പൈസ കടം മേടിച്ചു എന്ന് പറയുന്നതിനകത്ത് എനിക്കൊരു മടിയില്ല. അപ്പം ഞാൻ ഉടനെ ഈ ശിവരാജനെ വിളിച്ചു. ഞാൻ ചോദിച്ചു, ശിവരാജൻ എന്ന ഓട്ടോയൊക്കെ ഓടിക്കുമ്പോൾ കാണുമ്പോഴൊക്കെ വലിയ സ്നേഹമാണ്, നമ്മുടെ അടുത്ത് തന്നെയാണ്. ഞാൻ ചോദിച്ചു, ശിവരാജ പൈസ വല്ലതും കയ്യിരിപ്പുണ്ടോ? എന്നോട് ചോദിച്ചു, എന്താ അത്യാവശ്യം? ഞാൻ പറഞ്ഞ്, അത് പിന്നെ അനിയന് ഇന്നടത്ത് വെച്ചൊരു ആക്സിഡൻറ്റ് പറ്റി, സെഞ്ചുറിയിലാന്ന് പറഞ്ഞു. അപ്പം ആ ശിവരാജനും എന്നോട് പറഞ്ഞ്, അത് സുരേഷ് ഒന്നുമല്ലായിരുന്നു, അത് സുരേഷ് എൻ്റെ അനിയൻ്റെ പേരാണ്, ആരണ്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് കളാ, കൺഫേം ആയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്, പൈസ വല്ലതും ഇരിപ്പുണ്ടോ? എന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒരു 1500 രൂപ ഇരിപ്പുണ്ട്. ഞാൻ പറഞ്ഞു, എവിടെ ഉണ്ട്? ഞാൻ വീട്ടിലുണ്ട്. ഞാൻ പറഞ്ഞു, നീ പൈസ എടുത്ത് റെഡിയാക്ക്, ഞാനിപ്പോൾ അങ്ങോട്ട് വരുവാന്ന് പറഞ്ഞു. അപ്പം എൻ്റെ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഞാൻ അവിടെ ചെന്ന് ഇവൻ്റെ നിന്നുള്ള പൈസയോടെ വാങ്ങിച്ചുകൊണ്ടാണ് ഞാൻ നേരെ ഹോസ്പിറ്റലിൽ ചെല്ലുന്നത്. ഈ ഹോസ്പിറ്റലിലോട്ട് ചെല്ലുമ്പം ഒരുപാട് കോൺഗ്രസ്സുകാർ, വലിയ വലിയ നേതാക്കന്മാരെല്ലാം മലന്ന് നിൽക്കുകയാണ്, നിരന്ന് നിൽക്കുന്ന സമയത്ത് ഞാൻ ചെന്ന് കഴിഞ്ഞാൽ ആരാണ്ട് ഈ റിസപ്ഷനിൽ ഇരുന്ന്, അതായത് ഈ പണം വാങ്ങുകയും കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ബില്ലിങ്ങൊക്കെ നടത്തുന്ന അവിടുന്ന് ഒരു പെങ്കൊച്ചൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ്, സാറ് സഹോദരനാന്നോ? ഞാൻ പറഞ്ഞ, ആന്ന്. എന്താ? അത് കുറച്ച് പേയ്മെൻറ്റ് ചെയ്യണമായിരുന്നു. ഞാൻ ചോദിച്ചു, ഇതുവരെ ഒന്നും ചെയ്തില്ലേ? ഇതുവരെ ആരും പേയ്മെൻ്റ് ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എത്ര ഉണ്ട്? അന്നേരം എന്നോട് പറഞ്ഞ് ഒരു 50,000 രൂപ ഇപ്പോൾ അടയ്ക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ പൈസയെ കൊണ്ടൊന്നും അല്ലല്ലോ വന്നേ. അന്നേരം എന്നോട് പറഞ്ഞു, സാറേ ഒരു 3 മണി വരെ സമയം തരാം, 3 മണിക്ക് മുമ്പ് അടച്ചാൽ മതി, 3 മണിക്ക് എൻ്റെ ഡ്യൂട്ടി തീരും, തീരുന്നതിന് മുമ്പ് ആ പണം അടച്ചാൽ എനിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് പോകാൻ പറ്റുള്ളൂ, ഇല്ല ഞാനിവിടെ ഇരിക്കേണ്ടി വരുമെന്ന്. ഞാൻ പറഞ്ഞു, കുഞ്ഞ് എന്തായാലും മരുന്നും കാര്യങ്ങളൊക്കെ നടക്കട്ടെ, പൈസ എന്തായാലും അറേഞ്ച്മെൻറ്റ് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അറേഞ്ച്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ അനിയനെ പോയി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി വളരെ സീരിയസ് ആണെന്ന്. പെട്ടെന്ന് ആ നിപ്പിൽ പൈസ അറേഞ്ച് ചെയ്യാനുള്ള ഒരു സംവിധാനം നമുക്കില്ല. നമ്മൾ വെറും സാധാരണ കുടുംബങ്ങളാണ്, നമ്മളിൽ അങ്ങനെ ഒരു വലിയ ബാങ്ക് ബാലൻസോ വലിയ സംവിധാനങ്ങളോ ഒന്നുമില്ല. ഞാനപ്പോൾ അവിടെ നിന്ന് എൻ്റെ അയൽവാസികളായിട്ടുള്ള ഒന്ന് രണ്ട് പേരോടൊക്കെ ഞാൻ പറഞ്ഞോണ്ടേ, എൻ്റെ അയൽവക്കത്തുള്ള ഒരു പെണ്ണ് അവളെന്നോട് പറഞ്ഞ്, അണ്ണാ പൈസ എൻ്റെ കയ്യിൽ, അവളേതാണ്ട് ആവശ്യത്തിന് വെച്ചിരുന്ന പൈസ ഇരിപ്പുണ്ട്, ആ പൈസ ഉണ്ട്, ഞാൻ ഓട്ടോ വിളിച്ചുകൊണ്ട് പോയാൽ പൈസ എടുത്തുകൊണ്ട് വരാമെന്ന്. അപ്പം പെട്ടെന്ന് കുറച്ച് പൈസ ആയല്ലോ. അപ്പോൾ അവൾ